നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി. VS ഇനി ഓർമ്മകളിലെ ചെന്താരകം. മുൻ മുഖ്യമന്ത്രിയും CPM എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ VS Achuthanandan ഇനി സ്മരണകളിരമ്പുന്ന നക്ഷത്രം. പുന്നപ്ര വയലാറിലെ ധീര വിപ്ലവകാരികൾ ഉറങ്ങുന്ന ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ അവർക്കൊപ്പം ഇനി സഖാവ് VSും. ജൂലൈ 21-ന് അന്തരിച്ച VSന്റെ സംസ്കാരം ആർത്തലയ്ക്കുന്ന മുദ്രാവാക്യങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. ഇന്ന് രാത്രി 9 മണിയോടെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് VSന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. മകൻ ഡോക്ടർ VA Arunkumar VSന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. CPM general secretary MA Baby, മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയൻ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളും സമൂഹത്തിന്റെ നാനാ തുറയിൽപ്പെട്ടവരും പാർട്ടി പ്രവർത്തകരും തുടങ്ങി വൻ ജനസഞ്ചയം സംസ്കാര ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. കർക്കിടക വാവ് ബലി. തിരുവനന്തപുരത്ത് ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം. കർക്കിടക വാവ് ബലിതർപ്പണത്തോടനുബന്ധിച്ചുള്ള തിരക്ക് കണക്കിലെടുത്ത് തിരുവനന്തപുരത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. ഇന്ന് രാത്രി 10 മണി മുതൽ നാളെ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക. തിരുവല്ലം ക്ഷേത്ര പരിസരത്തും ബൈപ്പാസ് റോഡിലും വാഹന ഗതാഗതത്തിനും പാർക്കിങ്ങിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ബലിതർപ്പണത്തിനായി പാപനാശത്തും വിവിധ ക്ഷേത്രങ്ങളിലും ബലിതർപ്പണം നടത്തുന്ന മറ്റിടങ്ങളിലും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ഫുട്ബോൾ കളി കഴിഞ്ഞ് വീട്ടിലെത്തിയ 14-കാരൻ കുഴഞ്ഞു വീണു മരിച്ചു. ചാലിശ്ശേരി പടിഞ്ഞാറെ പട്ടിശ്ശേരി മുല്ലശ്ശേരി മാടക്കോട്ട് മണികണ്ഠന്റെ മകൻ അതുൽ കൃഷ്ണയാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം കളി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയ അതുൽ കൈകാലുകൾ കഴുകുന്നതിനിടെ തളർന്നു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അതുലിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കോക്കൂർ ടെക്നിക്കൽ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ഹരിപ്പാട് കൂട്ടുകാരനോടൊപ്പം കുളിക്കാനിറങ്ങിയ +1 വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കരുവാറ്റ സ്വദേശി മുഹമ്മദ് സുഹൈലാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. പുത്തൻപറമ്പിൽ ഷമീറിന്റെ മകനാണ്. ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി കരുവാറ്റ നൂറുൽ ഇസ്ലാം സംഘം പള്ളിക്ക് സമീപമുള്ള കുളത്തിൽ കൂട്ടുകാരോടൊപ്പം കുളിക്കുമ്പോൾ മുങ്ങിത്താഴുകയായിരുന്നു. കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് എത്തിയ പ്രദേശവാസികൾ കരുവാറ്റിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ഹരിപ്പാട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ. വീയപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീപിടുത്തം, പരിഭ്രാന്തി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ലാബിൽ തീപിടുത്തമുണ്ടായത് പരിഭ്രാന്തി പരത്തി. ബുധനാഴ്ച രാത്രി 9:15-ഓടെയായിരുന്നു ഒന്നാം നിലയിലെ മൈക്രോബയോളജി ലാബിൽ തീപിടുത്തമുണ്ടായത്. പുക ഉയരുന്നത് കണ്ട് ജീവനക്കാർ പുറത്തേക്കൂടി. 8ഓളം ജീവനക്കാർ ഈ സമയം ലാബിലുണ്ടായിരുന്നു. വിവരമറിഞ്ഞ് തകഴിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. ഫ്രിഡ്ജ് തുടങ്ങിയ ഇലക്ട്രിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം.